Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുള്ളതും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉള്ളതുമായിട്ടുള്ളൊരു റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. കിളിക്കൂടിൻ്റെ റെസിപ്പിയാണ്. അധിക പേർക്കും അറിയാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് ഞാനിവിടെ ഫസ്റ്റ് തന്നെ എടുക്കുന്നത് സവാള അഥവാ വെല്ലുള്ളിയാണ് കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ആണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് കൈകൊണ്ട് കട്ട് ചെയ്യാം. ഈസി ആയിട്ട് നമുക്ക് ഒരേ കനത്തിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതുപോലെ സ്ലൈസ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് വഴറ്റിയെടുക്കുന്ന സമയത്ത് തന്നെ നമുക്കിതിലേക്ക് വേണ്ട ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അതെല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകിൻ്റെ പേസ്റ്റും ജിഞ്ചർ ഗാർലിക് പേസ്റ്റുമാണ് കേട്ടോ. ഇതും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ല് ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് ഈ ഒരു മസാലയ്ക്ക് കൂടുതൽ ടേസ്റ്റും കിട്ടും കേട്ടോ. ഈ ഒരു പേസ്റ്റ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്, നോമ്പിൻ്റെ മുന്നേ നോമ്പിനെയൊക്കെ കണക്കാക്കിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും ഇത് ഇതുവരെ ഒരു കേടും പറ്റിയിട്ടില്ല. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് ദിവസത്തിൻ്റെ മുകളിലായി ഞാനിത് ഉണ്ടാക്കി വെച്ചിട്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ കൂടി വേണം. അതിനായിട്ട് ഫസ്റ്റ് തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കുക. ഞാൻ നോമ്പിനായിട്ടൊരു സ്പെഷ്യൽ മസാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതും ഇതുപോലെയുള്ള ചെറിയ സേമിയയാണ് കേട്ടോ. ഇതുപോലെയുള്ള സേമിയ തന്നെ എടുക്കാൻ നോക്കുക. വലിയ സേമിയ ഒരിക്കലും എടുക്കരുത് കേട്ടോ. വലിയ സേമിയ ആകുമ്പോൾ നമുക്കത് കഴിക്കുന്ന സമയത്ത് വായിൽ കുത്താനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ചെറിയ സേമിയ തന്നെ എടുക്കാൻ നോക്കാൻ പറഞ്ഞത്. ഇനി ഈ ഉരുളക്കിഴങ്ങ് നല്ല പോലെ ഒരു തവി കൊണ്ടോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് സ്മാഷ് ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് വേണ്ടത് മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില ജസ്റ്റ് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. ഇത് മുറിച്ചെടുത്തതിന് ശേഷം ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റി വെച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയിലയും ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. ഇനി നമുക്ക് ഈ ഒരു മിക്സ് ചൂട് തണിയാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇതുപോലെ നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം വേണം അത് ചൂട് തണിയാനായിട്ട് മാറ്റി വെക്കാൻ. എങ്കിലേ ഇതെല്ലാ സൈഡിലും എത്തുള്ളൂ. അതുകൊണ്ടാണ് നല്ല പോലെ മിക്സ് ചെയ്യാൻ പറയുന്നത് കേട്ടോ. ഇനി ഇത് മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ള വെർമിസലി കൂടി നമുക്ക് നല്ല പോലെ ചെറുതാക്കി മുറിച്ചെടുക്കണം കേട്ടോ. ഇത് ഞാനിപ്പോൾ തണിയാനായിട്ട് മാറ്റി വെച്ചിട്ട് കുറച്ച് സമയമായി. ഇപ്പോൾ ഏകദേശം ഇതൊന്ന് തണിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നമ്മൾ കട്ട്ലേറ്റിലൊക്കെ എടുക്കില്ലേ, അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് ഞാൻ റൗണ്ടിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം ഞാനിതാ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നടുക്ക് ലേശം ഒരു കുഴി പോലെ ആക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. അതെന്താണെന്ന് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. ഇപ്പോൾ ഇതാ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു സാധനം എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ മുട്ട ഇതുപോലെ ഒന്ന് ജസ്റ്റ് ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ കട്ട്ലേറ്റിൻ്റെ മോഡൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സേമിയത്തിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, സേമിയം നുറുക്കി വെച്ചത്, അതിലേക്ക് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് ഇത് ഒന്ന് നല്ല പോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കോട്ട് ചെയ്തിട്ട് ഇതുപോലെയാണ് കേട്ടോ കിട്ടുക. ഇപ്പോൾ ഇനി ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നിങ്ങൾ ഒരേ ഷേപ്പിൽ തന്നെ ആക്കിയെടുക്കാൻ നോക്കുക. ഇപ്പം ഞാനിതാ രണ്ടാമത്തതും ഇതുപോലെ തന്നെ കട്ട്ലേറ്റിൻ്റെ മോഡലിൽ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം സേമിയ നമ്മളിപ്പോൾ നുറുക്കി വെച്ച അതിൽ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ഇപ്പോൾ കട്ട്ലേറ്റിനൊക്കെ ഇതുപോലെ തന്നെയല്ലേ ഉണ്ടാക്കിയെടുക്കൽ. ഉണ്ടാക്കിയെടുക്കുമ്പോൾ രണ്ട് കൈ വെച്ചിട്ട് ചെയ്യാൻ നോക്കുക, ഇല്ലെങ്കിൽ ആ മിക്സ് എല്ലാം കൂടി കുഴഞ്ഞിട്ട് ഒരു അവിയൽ പരുവാവും. ഇപ്പം ഞാനിത് ഇത്രയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാനൊരു കണ്ടെയ്നർ ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഷാലോ ഫ്രൈയും ഡീപ്പ് ഫ്രൈയും ഒന്നെങ്കിൽ ഓവനിലോ അല്ലെങ്കിൽ ഫ്രയറിലോ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ ഓയിലിൽ ഒഴിച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഈ ഒരു flame medium to low flame ആക്കി വെക്കാൻ നോക്കുക, ഇല്ലെങ്കിൽ ഈ ഒരു കിളിക്കൂട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി ഈ ഒരു ഓയിലിലേക്ക് നമുക്ക് എത്രയാണോ നമ്മളെടുത്ത് കിളിക്കൂടുള്ളത് അത് ഓരോന്നായിട്ടും ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതധികം വേവേണ്ടതില്ല, ഉള്ളിലുള്ള ഫില്ലിങ്ങൊക്കെ നമ്മൾ വേവിച്ചെടുത്തോണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് നിങ്ങൾ മറിച്ചിടുന്ന സമയത്ത് പൊട്ടിപ്പോവാതെ നോക്കണം കേട്ടോ. പൊട്ടിപ്പോവാണെങ്കിൽ ഓയിൽ ഉള്ളിലേക്ക് കടക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ ഞാൻ ഓരോ സൈഡും മറിച്ചിട്ടിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്.
ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവുന്നുണ്ടാവും, നല്ല ഭംഗിയിൽ തന്നെ നമുക്കിത് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നല്ല ഭംഗിയിൽ തന്നെ നമുക്കിത് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയും ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ മല്ലിയിലയാണ്. മല്ലിയില ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കാടമുട്ടയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് സോസാണ്. ടൊമാറ്റോ സോസ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. സോസ് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു ഡെക്കറേഷൻ ചെയ്യുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മാത്രം മതി. കിളിക്കൂടായതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊരു കിളിക്കൂടിൻ്റെ ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കണ്ടേ. അപ്പോൾ ഞാനിതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു കുഴിയാക്കിയ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു സോസൊക്കെ ഇതിൽ ഡിപ്പ് ചെയ്തിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കുഴി പോലെ ആക്കിയെടുത്തത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു കാടമുട്ട ഒന്ന് ജസ്റ്റ് സ്ലൈസ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടും ഇതുണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് പുറത്ത് വെച്ചിട്ട് ആണ് ചെയ്യുന്നത്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കത് ചെയ്തെടുക്കാം. ഇനി നമുക്കിതുപോലെ മല്ലിയില ജസ്റ്റ് ഒന്ന് തണ്ടൊക്കെ ഒന്ന് മുറിച്ചെടുത്തിട്ട് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അതും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല പോലെ ഈ മല്ലിയില അരിഞ്ഞെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്താലും മതി. ഞാനിതുപോലെ ലീവ്സ് ആക്കിയിട്ടാണ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുള്ള കാടമുട്ടയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നല്ല ഭംഗിയുള്ള കിളിക്കൂട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള കിളിക്കൂടും ഇതുപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മളിപ്പോൾ ചെയ്ത പോലെ തന്നെ സെയിം മെത്തേഡിൽ മല്ലിയില ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഓരോ കാടമുട്ടയും വെച്ച് കൊടുക്കുന്നുണ്ട്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ് കിളിക്കൂട് റെസിപ്പി എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് ഡെക്കറേറ്റും കൂടി ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി കാണാൻ ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നോമ്പുതുറ ഇതുപോലെ ആയിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. മറ്റ് നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അതുവരേക്കും എല്ലാവർക്കും thank you for watching.